അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പ്രവാസികൾക്കും പെൻഷൻ നൽകണമെന്ന് കേരള പ്രവാസി സംഘം മാണിയാട്ട് വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. ജലീൽ കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ hospital, Nullippady, Kasaragod.
കേരള പ്രവാസി സംഘം മാണിയാട്ട് വില്ലേജ് സമ്മേളനം നടന്നു. അറുപത് വയസ്സു കഴിഞ്ഞ മുഴുവൻ പ്രവാസികൾക്കും പെൻഷൻ നൽകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന തെരുവ് നായ ശല്യം ഇല്ലാതാക്കുവാൻ സംസ്ഥാനത്തുടനീളം ഷെൽട്ടറുകൾ സ്ഥാപിച്ച് നായകളെ അതിൽ പാർപ്പിച്ച് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജലീൽ കാപ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എ വി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി തമ്പാൻ കീനേരി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനപ്രതിനിധികളായ ചന്ദ്രമതി, റഹീന രവീന്ദ്രൻ മാണിയാട്ട്, കെ മോഹനൻ മാസ്റ്റർ, ടി വി ബാലൻ, യൂനസ് പള്ളിക്കര, രാജൻ വലിയപറമ്പ്, ശശി കാനത്തിൽ എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികളെ സമ്മേളനത്തിൽ അനുമോദിച്ചു. വി കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും പി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.